ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അമ്മയും മോളും കൂടി പായസത്തിൽ എല്ലാം കലർത്തി നല്ല സെറ്റാക്കി അങ്ങ് വെച്ചിരിക്കുക. ഇനി നമുക്ക് കുടിച്ചാലോ അമ്മയെന്ന് മോള് ചോദിക്കുമ്പോൾ, എന്തായാലും മോള് ചൂടുണ്ടെന്നല്ലേ പറഞ്ഞേ, കുറച്ച് കഴിയട്ടെ എന്നിട്ട് നമുക്ക് കുടിക്കാം എന്ന് പറഞ്ഞ് അമ്മ തണക്കാൻ വെച്ചിരിക്കുന്നു. എന്തായാലും ചേച്ചി അനിയത്തിയും കൂടെ ആദ്യം ഒന്ന് കൊടുക്കട്ടെ, എല്ലാവർക്കും അഹങ്കാരം അങ്ങ് തീരട്ടെ എന്ന് അനാമിക പറയുമ്പോൾ അതൊക്കെ നമുക്ക് തീർത്ത് കൊടുക്കാം കൊടുക്കാം മോളെ, മോള് വിഷമിക്കണ്ട, അതിന്റെ തുടക്കമായിട്ട് നീ ഇതിനെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് അമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതും പറഞ്ഞ് അമ്മയും മോളും കൂടെ ഭദ്രമായിട്ടെല്ലാം അടച്ചു പൂട്ടി അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അമ്പലത്തിൽ നമ്മുടെ കനകം ഇങ്ങനെ വരുക. അപ്പൊ കനകം വന്ന് പ്രാർത്ഥിക്കുവാണ്. അതായത് അവർ മലയ്ക്ക് പോകുമ്പോൾ അവരുടെ കൂടെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണം, ഒരു തടസ്സവും കൂടാതെ അവർ തിരിച്ചു വരണേ, എത്രയും പെട്ടെന്ന് ഒരു പേരക്കുട്ടിയെ കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ അവിടെ നിന്ന് നമ്മുടെ കനകം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന കനകത്തിന്റെ മുന്നിലേക്കാണ് മാലയിടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർ അന അനന്തപുരിക്കാർ വരുന്നത്. അപ്പൊ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ കനകം ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. തിരിഞ്ഞു നോക്കുമ്പോൾ ദേവയാനി കാണുന്നത് കനകത്തിനെ. കനകത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര കലിപ്പ്. കനകം അങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അല്ല, എല്ലാവരും മലയ്ക്ക് പോവാണോ എന്നിങ്ങനെ ചോദിക്കുമ്പം അതെ, മാലയിടാൻ വന്നതാണെന്ന് ജയൻ പറഞ്ഞു. ആദർശും അനിയും അഭിയും സർപ്പക്കാവിലേക്ക് പോയിരിക്കുകയാണെന്നും പറഞ്ഞു. അല്ല, അപ്പോ ആദർശമോനും നയനമോളും ഇന്ന് യാത്രയൊന്നും പോയില്ലേ എന്ന് കനകം ചോദിച്ചു. അപ്പോഴാ ഇല്ല, പോയില്ല എന്ന് ദേവയാനി. അവനവന്റെ മുത്തശ്ശന്റെ അസുഖം മാറാൻ വേണ്ടി വ്രതം എടുത്ത് മല ചവിട്ടാമെന്ന് നേർന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണെന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോ ഞങ്ങളാരും ഇതിൽ പ്രതികളല്ല കേട്ടോ, ഇവളാ ഇങ്ങനെ തീരുമാനം എടുത്തതെന്ന് ജയൻ അന്നേരം കനകത്തിനോട് പറഞ്ഞു. ചിലരൊക്കെ കുടുംബത്ത് വന്നതിന് ശേഷം കുടുംബത്തിനകത്ത് മൊത്തം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാ. അതൊക്കെ ഒന്ന് അവസാനിക്കാൻ ഇത് തന്നെയാ നല്ലത്, അതാ ഒരു വഴിയുള്ളൂ. ചില സർപ്പക്കാവിലേക്ക് ചെന്നാലേ മരുമകനെ കാണാമെന്നും പറഞ്ഞ് കനകത്തിനെ കളിയാക്കുന്നു. എന്തായാലും ഞങ്ങൾ മാലയിടാൻ പോവുക, അപ്പൊ അത് കഴിഞ്ഞിട്ട് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഇവര് മാലയിടാനായിട്ട് അങ്ങ് പോയി. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോ കനകത്തിനെ ജാനകിയും ദേവയാനിയും കൂടെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ കനകത്തിന് മനസ്സിലായി ഇത് ചതിയായിരുന്നു എന്നുള്ളത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന നമ്മുടെ നവ്യ. നവ്യാണെന്നുണ്ടെങ്കിൽ അവിടെ ഇത് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന അങ്ങോട്ടേക്ക് വന്നു. നയന വന്ന് ചേച്ചിക്ക് പായസം വേണമെന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അതും ചേച്ചി ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോ എന്ന് ചോദിച്ചു നവ്യയോട് നയന. നീ ഉണ്ടാക്കുന്ന പായസം അതെനിക്ക് ഇഷ്ടമല്ലേ മോളെ എന്ന് നവ്യ ചോദിച്ചു. നിന്റെ കാര്യം ആലോചിച്ചപ്പോ എനിക്കൊരു വിഷമം പോലെ എന്ന് നവ്യ പറഞ്ഞു. അപ്പൊ എനിക്കൊരു വിഷമമില്ലെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ചേച്ചി വിഷമിക്കുന്നേ? എന്റെ അമ്മായിമ്മയായിരിക്കും നിന്റെ അമ്മായിമ്മയുടെ മനസ്സിലെ വിഷം കുത്തി വെച്ചത്. അങ്ങനെയാണെങ്കിലേ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് നവ്യ പറഞ്ഞു. അപ്പൊ ഞാനും ആദർശേട്ടനും ഒരുമിച്ച് കഴിയുന്നത് എന്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ല. അത് എത്രയോ തവണ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യ ചേച്ചി എന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഒതുങ്ങിക്കൂടുന്നത് പോലെ നയന എനിക്ക് തോന്നുന്നതെന്ന് പറയുന്ന നവ്യയോട് അങ്ങനെ ഒതുങ്ങിക്കൊടുത്തത് കൊണ്ട് എന്താ ചേച്ചി നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്? വീട് വിട്ടു പോകാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു, വീട് വിട്ടു പോയതുമാണ്. അതിനുശേഷം തിരികെ വന്നത് മഹാഭാഗ്യമായിട്ടാ ഞാനിപ്പോ കരുതുന്നതെന്ന് നവ്യയോട് നയന പറയുക. അത് വേറൊന്നും കൊണ്ടല്ല ചേച്ചി, ഇപ്പോ ആദർശേട്ടൻ എന്നോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും കരുതലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
സ്വന്തം അമ്മയെ പോലും വകവയ്ക്കാതെ ആദർശേട്ടൻ ഇപ്പൊ എനിക്ക് വേണ്ടി പലതും ചെയ്യുന്നില്ലേ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയുള്ളപ്പോ നിന്റെ വയറ്റിലൊരു കുഞ്ഞു ജനിക്കാൻ പോകുന്നു എന്ന് അറിയുമ്പോൾ ആദർശേട്ടൻ നിന്നെ കൈവെള്ളയിൽ കൊണ്ട് നടക്കില്ലേ മോളെ എന്ന് നവ്യ ചോദിച്ചു. അപ്പോ നിന്നെ നന്നായി നോക്കില്ലേ എന്നും ചോദിച്ചു. അതിന് അതിനാണ് സാധ്യത കൂടുതലെന്ന്, അവിടെയാണ് ഞാൻ തീർത്ത് ഒറ്റപ്പെട്ടു പോയതെന്ന് നവ്യ അന്നേരം പറഞ്ഞു കേട്ടോ. നയനത് പറയുന്നത് കേട്ടപ്പോ ഇന്ന് ഈ സാഹചര്യം വരെ എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ബോധത്തോടെ ഒരു കാര്യം പോലും അഭി എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടില്ല. അവനൊരു സ്നേഹവും കരുതലും കാര്യങ്ങളൊന്നും എന്നോടില്ല. ഡോക്ടർ തന്ന മരുന്നൊക്കെ വാങ്ങി തരുന്നുണ്ട്. എനിക്കൊരു ഭക്ഷണമോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും അവൻ ഇതുവരെ വാങ്ങി തന്നിട്ടില്ല. ഞാൻ നിർബന്ധിച്ചാൽ പോലും എന്നെ ഒന്ന് പുറത്തു പോലും അവൻ കൊണ്ടുപോകത്തില്ല. അപ്പൊ ചേച്ചി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കുഞ്ഞ് ജനിക്കുന്നതോടെ ആ സ്വഭാവത്തിനൊക്കെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ഇല്ല, അവൻ്റെ അച്ഛൻ ആരാണെന്നൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റി ഞാൻ അവനോട് ചോദിച്ചിട്ടുമില്ല. പക്ഷെ എൻ്റെ അമ്മായിമ്മയുണ്ടല്ലോ, അവര് നേരായ മാർഗത്തിലൂടെയൊന്നും ആയിരിക്കില്ല അവനെ പ്രസവിച്ചത്, അത് അവനിങ്ങനെ ആയി പോയതെന്ന് നവ്യ പറയാം. അത്രയ്ക്ക് ദുഷിച്ച മനസ്സാണ് അവരുടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ മാറും ചേച്ചി. കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ബെഡ്റൂമിൽ കീരിയും പാമ്പുമായിരുന്നു. ഉം എന്നിപ്പോ ഇങ്ങനെ ഒരു വ്രതം എടുക്കേണ്ടി വന്നതിലെ ഏറ്റവും കൂടുതൽ സങ്കടം അത് ആദർശേട്ടനാണെന്നൊക്കെ ഇങ്ങനെ നയന പറയാം. പിന്നെ ഇന്നലെ രാത്രി രണ്ട് മുറിയിൽ കിടന്നതുകൊണ്ടേ ആദർശേട്ടൻ തീരെ ഉറങ്ങാനും കഴിഞ്ഞിട്ടില്ല. അതെനിക്കും അങ്ങനെ തന്നെയാണെന്നൊക്കെ നയന ഇങ്ങനെ നവ്യയോട് പറഞ്ഞു. ഇടയ്ക്ക് ഒരുപാട് തവണ എന്നെ വിളിച്ചു. ആ സ്നേഹം ഞാനിപ്പോ തൊട്ടറിയുന്നുണ്ട് എന്നൊക്കെ നയന ഇങ്ങനെ നവ്യയോട് പറഞ്ഞു കേട്ടപ്പോൾ നവ്യക്ക് സന്തോഷമായി. അതുപോലെ തന്നെ ചേച്ചിക്ക് ഒരു ദിവസം വരും, ചേച്ചി ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പോയി പായസം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് നയന അങ്ങ് പോയി. നവ്യ അന്നേരം സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ ചതിയൊന്നും അറിയാതെ നമ്മുടെ നയന പായസം എടുത്ത് രണ്ട് ബൗളിലാക്കി ഇങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ മകള്, അതായത് അനാമിക മോള് കണ്ടോണ്ടിരിക്കുക. അപ്പൊ കൊണ്ടുപോടി കൊണ്ടുപോടി കൊണ്ടുപോയി കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നു. അപ്പോഴത്തേക്ക് നയന അതെടുത്ത് ഇങ്ങനെ പോരുവാണ്. പെട്ടെന്ന് തന്നെ ഒളിച്ചു നിന്നു, ആരും കാണാതെ, അതായത് പ്രത്യേകിച്ച് നയന കാണാതെ. അങ്ങനെ നിന്നിട്ട് നയന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് മോള് ഓടും അച്ഛനോടും അമ്മയോടും വിശേഷം പറയാനായിട്ട്. ഈ സമയത്ത് നമ്മുടെ നവ്യയും അതുപോലെ തന്നെ നയനയും കൂടെ പായസം കുടിക്കാൻ തുടങ്ങുക. പായസം കൊണ്ടുവന്ന് നവ്യക്ക് കൊടുത്തപ്പോൾ നവ്യ ചോദിച്ചു, ചൂടുണ്ടോ ചേച്ചിന്ന്, ചൂടുണ്ടോ മോളേന്ന്. അപ്പൊ കുറച്ച് ചൂടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. എന്നൊന്ന് ആറട്ടെ എന്നും പറഞ്ഞു അത് അവിടെ വെച്ചു. മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുത്തോ എന്ന് ചോദിച്ചപ്പം ഇല്ല, അവരെല്ലാവരും വന്നിട്ടേ കുടിക്കുള്ളൂ എന്ന് പറഞ്ഞു നമ്മുടെ നയന. എങ്കിലും ഒന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കായിരുന്നു മുത്തശ്ശിക്കെങ്കിലും. അപ്പൊ ആദ്യം ചേച്ചി കുടിച്ചിട്ടൊരു അഭിപ്രായം പറയാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാം. അല്ല, താഴെ ഒരുത്തിയുടെ അച്ഛൻ വന്നിട്ടുണ്ടല്ലോ, അവർക്ക് കൊടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആത്മവിശ്വാസം മൊത്തം പോവത്തേ ഉള്ളൂ, ഒരിക്കലും പായസം കൊള്ളാന്ന് അവർ പറയില്ലല്ലോ ചേച്ചി, അതുകൊണ്ട് എല്ലാവർക്കും കൊടുത്തിട്ടേ അവർക്ക് കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ അച്ഛനും അമ്മയും ഒത്തുകൂടിയ സ്ഥിതിക്ക് എന്തെങ്കിലും ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു നമ്മുടെ നവ്യ. അപ്പൊ എന്തെങ്കിലും ആവട്ടെ ചേച്ചി, നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിയ്ക്കുന്ന സമയത്ത് മകൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പറന്നെത്തി. അപ്പൊ എന്തായി മോളെ എന്തായി മോളെ എന്ന് ചോദിച്ചു. അപ്പൊ അവള് പായസം കൊണ്ട് പോയി രണ്ട് കപ്പിലെടുത്തിട്ടുണ്ട്, അനിയത്തിയും ചേച്ചിയും കൂടെ ആസ്വദിച്ചങ്ങ് കുടിക്കട്ടെ എന്ന് അനാമിക പറയുമ്പോൾ രണ്ട് കപ്പിലെന്നല്ലേ പറഞ്ഞത്, ഇനി അത് മൂർത്തി സാറിനും ഭാര്യയ്ക്കും കൊണ്ടുപോകാൻ ആണെങ്കിലോ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്താ വെച്ചാൽ കുഴപ്പം? ഒരു കുഴപ്പമില്ല. നയന പരിശുദ്ധിയാണെന്നും പതിവ്രതയാണെന്നും ഏത് സമയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർ രണ്ടുപേരും അല്ലേ? അപ്പൊ അവർക്കിട്ട് തന്നെ പണി ആദ്യം കിട്ടണം. ആ ദേഷ്യത്തിലല്ലേ ഇന്നത്തെ ദിവസം എല്ലാവരെയും ഇട്ട് നെട്ടോട്ട് ഓടിപ്പിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചതെന്ന് അനാമിക പറയുമ്പോൾ ആ അത് ശരിയാണെന്ന് പറഞ്ഞു രേവതി. ആ എന്തായാലും അനിയുടെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും വയറ് കേടായി കഴിഞ്ഞാലേ പിന്നെ ആ പായസം അമ്പലത്തിൽ നിന്ന് വരുന്നവർ കുടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മൊത്തത്തിലൊരു പ്രശ്നം തോന്നി. അപ്പൊ അത് ശരിയാണല്ലോ മോള് പറഞ്ഞത് മോളെ എന്നിങ്ങനെ രേവതി പറയുമ്പോൾ ഇനി അവളത് എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് അറിയില്ലല്ലോ എന്ന് അനാമിക പറഞ്ഞപ്പോൾ ചെറിയ പേടിയുണ്ട്, മൂർത്തി സാറിന് അസുഖമൊക്കെ ഉള്ളതല്ലേ, ഇനി അങ്ങേർക്ക് വല്ല കുഴപ്പമുണ്ടായാലേ അത് വല്ലാത്ത വിഷമമാകും എന്ന് രേവതി പറഞ്ഞപ്പോൾ ഒരു വിഷയവും ഇല്ല, അങ്ങനെ ആ പൊടി വയറ്റിലോട്ട് ചെന്നെന്ന് കരുതി ആരും മരിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഇന്നത്തെ ദിവസം ബാത്റൂമിനെ ഒന്ന് സ്നേഹിക്കേണ്ടി വരും അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ പറയുക. ആ മോള് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ, അവളുമാരാദ്യം കുടിക്കട്ടെ, അവളുമാർക്കിട്ടാ പണി ആദ്യം കിട്ടേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്പലത്തിൽ ഇവരെല്ലാവരും നിൽക്കുക. അപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. ഈ സമയത്ത് ജയൻ അവിടെ നിന്ന് കനകത്തിനോട് പറഞ്ഞു, ദേവയാനിയാണ് ഇതിന്റെ പിന്നിൽ, ദേവയാനി ചെയ്തത് വല്ലാത്തൊരു ചതിയായി പോയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അജയനും കൂടെയുണ്ട്. അപ്പോൾ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, കുഴപ്പമില്ല, മോൻ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് മല കയറി വരുമ്പോൾ ചിലപ്പോൾ അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നേക്കും എന്ന് നമ്മുടെ കനകം പറഞ്ഞു. ഏട്ടത്തി എനിക്ക് വലിയ ബഹുമാനമാണ്, എങ്കിലും നയനമോളോട് ഏട്ടത്തി കാണിക്കുന്നതൊക്കെ ആപത്ത് വിളിച്ചു വരുത്തുന്നത് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് അജയൻ അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പൊ അത് കേട്ടപ്പം അത് തന്നെയാണ് സത്യമെന്ന് ജയനും പറഞ്ഞു. അങ്ങനെ മാലയിടാൻ ചെന്ന് അവർ നിന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കനകത്തിനോട് സങ്കടം പറയാം. ഈ സമയത്ത് അബിയും അതുപോലെ തന്നെ അനിയും കൂടി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇവര് സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ആ ആദർശ് എവിടെ മോനെ എന്ന് ചോദിച്ചപ്പോ ആദർശേട്ടനെ കീഴ്ക്കാവിൽ പ്രാർത്ഥനയില്ല, അവിടുന്ന് തന്നെ മാലയിട്ടോളാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് വല്ലാത്തൊരു പരീക്ഷണം തന്നെയാണല്ലോ, കുടുംബത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ അനർത്ഥങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് ഭയമുണ്ട് അജയ എന്ന് നമ്മുടെ ജയൻ ഇങ്ങനെ അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് ഇവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ മാലയിടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പൂജാരി വരുന്നു. പിന്നെ ഓരോന്നൊക്കെ ചെയ്യുന്നു. അതിനുശേഷം പിന്നെ അവിടെ ശയനപ്രദക്ഷിണമായിട്ടും അതും ഇതൊക്കെ ഓരോന്നൊക്കെ ചെയ്യുവാണ് നമ്മുടെ ജയൻ. അതെല്ലാം കണ്ട് ദേവയാനിയും അതുപോലെ തന്നെ ജാനകിയും കൂടെ ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ ജയനാണെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്ത് ചെയ്ത് ഇങ്ങനെ വരുന്നു. ഈ സമയത്താണ് അവിടെ നവ്യയും നയനയും കൂടി പായസം കുടിക്കുന്നത്. ഇവിടെ നമ്മുടെ ജയൻ ശയനപ്രദക്ഷിണം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഭഗവാന്റെ സകല ചൈതന്യങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് അവരവിടെ പായസം കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം കനകമാണെങ്കിൽ ഇവർക്ക് വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്പലവും പരിസരങ്ങളും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ടൊക്കെ ഇങ്ങനെ കാണിച്ച് എല്ലാം ഇവർ മാലയിടുന്ന കാര്യങ്ങളെല്ലാം. അപ്പൊ ഞാനിപ്പോൾ ഈ ചെയ്ത ശയനപ്രദക്ഷിണം നമ്മുടെ കുടുംബത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വഴി മാറി പോകട്ടെ എന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞ് ജയൻ ഇങ്ങനെ പറയും. അപ്പോഴും ദേവയാനി തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ കനകത്തിനെ. അപ്പോൾ മലയ്ക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ വാശി പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് ഏട്ടനോട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അതായത് ആദർശ് വന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ഇവർ വലിയ ആദർശിനെ കുറ്റപ്പെടുത്തിയപ്പോൾ അഭി അവർക്ക് പക്ഷം ചേർന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ അനി പറഞ്ഞു, അതിന് എല്ലാവർക്കും വാശിയാണല്ലോ, വാശി പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണല്ലോ ഇത്, പിന്നെ ഏട്ടനെ മാത്രം എന്തിനാ ഇപ്പൊ എന്തിനാ കുറ്റം പറയുന്നതെന്ന് അനി ചോദിച്ചു. അപ്പോൾ ഈ ഒരു എന്താ പറയുന്നത്, വീട്ടിൽ സംഭവിച്ച തെറ്റ് അല്ലെങ്കിൽ വീട്ടിൽ സംഭവിച്ച ആ ദുരന്തം അത് മനസ്സിലാക്കാതെ അതിനു വേണ്ടി ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ജയൻ അമ്പലനടയിൽ ആ ഒരു കർമ്മം പൂർത്തിയാക്കുന്നത്. അവിടെ അനാമികയ്ക്കും വീട്ടുകാർക്കും ആ തിരിച്ചടി കിട്ടുന്നത്. എന്തായാലും കൊടുക്കാനുള്ള മറുപടിയൊക്കെ അനിയുടെ രൂപത്തിലും രൂപത്തിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ വേണുവായിട്ട് നമ്മുടെ ജലജ താമസിക്കുക. അതും നയനയുടെ നവ്യയുടെ കുറ്റം പറഞ്ഞ. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇവിടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പായസമായിട്ട് അങ്ങോട്ടേക്ക് വരുന്ന അനാമിക. ഓ, അവളുണ്ടാക്കിയ പായസമല്ലേ, അത് കുടിക്കാത്തതാ നല്ലതെന്ന് ജലജ പറഞ്ഞു. അപ്പൊ എന്നാലും കുടിക്ക്, പായസം എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയൊക്കെ നിർബന്ധിച്ചു കൊടുക്കുക. അച്ഛനും കൊടുത്തു. അങ്ങനെ ഇവര് പായസം കുടിക്കുന്നു. ഇവരെല്ലാവരും പായസം കുടിക്കുമ്പോ നിങ്ങൾ പായസം വയറ് നിറയെ കുടിക്കും, ഞാൻ ഇതാ വരുന്നേ എന്ന് പറഞ്ഞ് അനാമിക അങ്ങ് പോകുമ്പോ മോളിത് എങ്ങോട്ട് പോവാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് അനാമിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ അവള് വലിയ കാര്യമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാ, മാലയിട്ട് വരുന്ന അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ സൂപ്പർ പായസമാണെന്നും പറഞ്ഞ് എന്നതാ ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ പറഞ്ഞു. ഈ സമയത്ത് അവര് ഭാര്യയും ഭർത്താവും പരസ്പരം നോക്കുക കേട്ടോ. അവളുടെ ഭർത്താവും അമ്മായിയപ്പനും ഇളയച്ചനും ഒക്കെ നല്ല അഭിപ്രായം പറയുമായിരിക്കും, പിന്നെ നിങ്ങളുടെ മരുമോനും നല്ല അഭിപ്രായം പറയും, അല്ലാതെ ആർക്കും ഇത് ഇഷ്ടപ്പെടത്തില്ല എന്നും പറഞ്ഞ് ജലജ വലിയ ഡയലോഗ്. അപ്പൊ മധുരവും പാലും കുറച്ച് കൂടുതൽ ചേർത്ത് ആ പാൽ പായസം ആകുമെന്ന് അവളുടെ വിചാരമെന്ന് പറഞ്ഞ് രേവതി എന്നിട്ടിരുന്ന് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. എന്തായാലും കൊണ്ടുവന്നല്ലോ കുടിച്ചേക്കാമെന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ മൂക്ക് മുട്ട ഇരുന്ന് കുടിക്കുക. അപ്പോ ആദർശിനോട് വ്രതമെടുക്കാൻ പറഞ്ഞു. എന്തിനാണെന്ന് രേവതിക്ക് അറിയാവല്ലോ. ആ അതൊക്കെ എനിക്ക് അറിയാമെന്ന് രേവതി അന്നേരം വലിയ ഡയലോഗ്. ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടേ ഓരോ റൂമിൽ രണ്ടായിട്ടാണ് ആദർശും നയനിയും കഴിയുന്നത്. അപ്പോ അതിനിനി ഒരു മാറ്റവും കാര്യങ്ങളൊന്നും ഉണ്ടാകണ്ടെന്ന് ദേവയാനി ചേച്ചി അങ്ങ് തീരുമാനിച്ചതല്ലേ, അതുകൊണ്ടാ നാപ്പത്തൊന്ന് ദിവസം ആദർശിനെ കൊണ്ട് വ്രതം എടുപ്പിച്ച ഈ പരിപാടിയൊക്കെ ഒപ്പിക്കുന്നതെന്നൊക്കെ രേവതി പറഞ്ഞപ്പോ ഓരോരുത്തരുടെ ഓരോ പാടേ നോക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വേണു പറയുന്നു. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് ഇവിടെ വീണ്ടും അമ്പലത്തിലെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇവരെല്ലാവരും മാലയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പൊ ഇവര് പ്രാർത്ഥനയും കാര്യങ്ങളും മാലയിടലെല്ലാം കഴിഞ്ഞിട്ടും ആദർശം അങ്ങോട്ടേക്ക് വരുന്നില്ല. അപ്പൊ ദേവയാനിക്ക് മുട്ടൻ പണി തന്നെയാ മാലയിടാൻ പോയ ആദർശ് കൊടുത്തത്. ഒരിക്കലും ദേവയാനി അത് സ്വപ്നം കൊണ്ട് പോലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ആദർശ് വാശിയിൽ തന്നെയാണെന്ന് പറയുമ്പോ നിന്റെ പ്രവൃത്തിയുടെ ഗുണമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജയൻ വഴക്ക് പറഞ്ഞു ദേവയാനിയെ. അപ്പൊ നിന്റെ കയ്യിലിരിപ്പുകൊണ്ടല്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ വാശി കാണിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു ദേവയാനി ജയനോട്. അപ്പൊ അവന്റെ വാശി എന്തിനു വേണ്ടിയാണെന്ന് ഭഗവാൻ അറിയാം, അത് മാത്രമല്ല എല്ലാവരുടെയും വാശി ഭഗവാന് നന്നായിട്ട് അറിയാം എന്ന് ആദർശ്. ഇന്ന് യാത്ര പോകാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതല്ലേ ഏട്ടത്തിയവൻ, പെട്ടെന്നല്ലേ ഇങ്ങനെ ഒരു ഷോക്ക് അവൻ ഉണ്ടായത് എന്ന് അജയൻ ഇങ്ങനെ ചോദിക്കാം. അതെല്ലാം അവന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് പിന്നീട് അവന് മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞ് ദേവയാനിയുടെ തകര വലിയ ഡയലോഗ്. അങ്ങനെ അതും പറഞ്ഞ് നിൽക്കുമ്പോൾ മാലയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം, കീഴേക്കാവിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അന്നേരം വഴി പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇവര് എല്ലാവരും മാലയിട്ടു സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറഞ്ഞ് വലിയ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
അഭിക്കാൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല മാല ഇട്ടതൊന്നും. ഒരു പരിപാടി നടക്കില്ലല്ലോ. ഈ സമയത്ത് നമ്മുടെ അനി അവിടെ എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് വരുത്തണേ, എൻ ദൈവമേ നല്ലൊരു ജീവിതം കിട്ടണേ ഭഗവാനെ എന്നും പറഞ്ഞിങ്ങനെ നന്ദുവിന് നല്ലൊരു ജീവിതം കിട്ടണേ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ അനി പ്രാർത്ഥിച്ചത്. അങ്ങനെ ഓരോരുത്തർ അവരവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആദർശിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവുക. അപ്പൊ ആദർശിനെ കാണാൻ പോകുന്ന സമയത്ത് ആ മോളൊന്നും വന്നില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉലകം ചുറ്റുന്നത് സ്വപ്നം കണ്ട് അവള് വീട്ടിലിരിക്കുകയല്ലേ, അവള് പറഞ്ഞു കാണോ ആദർശിനോടെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അതിനും നയനെ കുറ്റം പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കനകം പറഞ്ഞു, എൻ്റെ മോൾ അങ്ങനെ ഒരിക്കലും ദിവാസ്വപ്നം കാണുന്ന ഒരാളൊന്നും അല്ല, അവർ നന്നായി ജീവിച്ച് കാണണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ എന്ന്. അപ്പൊ അതും പറഞ്ഞ് നമ്മുടെ കനകം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഓ അവളൊരു പുണ്യാളത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം നന്ദുവിന്റെ കാര്യം നമ്മുടെ അനി കനകത്തിനോട് ചോദിക്കുമ്പോൾ അനി അനിയോട് പറഞ്ഞു, ഒന്ന് സാരമില്ല മോളെ, അവള് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് ഇവരുടെ കാര്യത്തിൽ വിഷമമുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പം നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, എനിക്കതിനൊന്നും കുഴപ്പമില്ല എന്നും കനകം പറയുക. നാൽപ്പത്തൊന്ന് ദിവസം കഴിയട്ടെ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുന്നു. അതും പറഞ്ഞിട്ട് നമ്മുടെ കനകം അങ്ങ് പോയി. എന്താടാ നീ അവളോട് സംസാരിച്ചതെന്ന് ചോദിച്ചു. പിന്നാലെ ദേവയാനി പിശാചി വന്നു. ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഇവനാ പെണ്ണിനെ പറ്റിയായിരിക്കും സംസാരിച്ചല്ലേടാ എന്ന് ജാനകി നന്ദു അനിയോട്. അമ്മ ദേവരുടെ കേൾക്കാത്ത കാര്യം പറയരുത് കേട്ടോ എന്ന് അനി അന്നേരം പറഞ്ഞു. നന്ദുവിനെ പറ്റി അനി എന്തെങ്കിലും ചോദിച്ചാൽ അതിലിപ്പോ തെറ്റിപ്പെന്താണെന്ന് അജയൻ അന്നേരം ചോദിച്ചു. അനന്തപുരിയിലെ രണ്ടു മരുമക്കളുടെ അനുജത്തിയാണ് ആ കുട്ടി, പിന്നെന്താ സംസാരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ആരുടെ അനുജത്തിയാണെങ്കിലും ശരി അനാമിക മോൾക്ക് ഇഷ്ടമല്ലാത്തവരെ ഇവനും അവഗണിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ പറഞ്ഞു. അതെ, അനാമികയ്ക്ക് അവളുടെ ഏട്ടത്തിമാരെ വെറുപ്പാ, ഉം അതുകൊണ്ട് അവരെ എല്ലാവരെയും അവൾ അങ്ങ് കയറി അവഗണിക്കുകയാണെന്ന് പറഞ്ഞു. അജയനും ജയനും അനാമികയെ നീ സ്നേഹിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അതിനൊപ്പം സ്വന്തം മരുമകൾക്കും കൂടി നീ സ്നേഹം കൊടുക്കണമെന്ന് ദേവയാനിയോട് ജയൻ പറഞ്ഞു. മാലയിട്ടുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലെന്നും പറഞ്ഞ് ജയൻ ഇങ്ങനെ നിൽക്കുക. പക്ഷെ അമ്മയുടെ അഹങ്കാരത്തിന് തക്ക ശിക്ഷ തന്നെ നമ്മുടെ ആദർശ് കൊടുത്തത്. ഇവരുടെ ഒരു ഇടപാടിനും നമ്മുടെ ആദർശിന് കിട്ടിയില്ല. ഇനി ആദർശ് എവിടെയാണെന്ന് ദൈവം തമ്പുരാൻ മാത്രം അറിയാം. അപ്പൊ അങ്ങനെയുള്ള രസകരമായിട്ടുള്ള എപ്പിസോഡുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.